ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു unboxing വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് റെനോ സീരീസിലെ മറ്റൊരു ഡിവൈസാണ്. അപ്പോൾ Reno 14 ഈ ഒരു സീരീസാണ് ഇന്ന് ഓപ്പോ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഓപ്പോൻ്റെ റെനോ സീരീസ് വളരെ പോപ്പുലർ സീരീസാണ്. ഇൻഫാക്ട് റെനോൻ്റെ ഒരു മേജർ ഷെയർ ഓഫ് സെയിൽസ് വരുന്നത് റെനോ സീരീസിനാണ്. അപ്പോൾ Reno 14 സീരീസിലെ ഒരു ഡിവൈസാണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ രണ്ട് ഡിവൈസാണ് വരുന്നത്, Reno 14 Pro, Reno 14. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള Reno 14 ബേസ് വേരിയൻ്റ് ആണ്. അതിനൊപ്പം തന്നെ ഒരു പ്രോ വേരിയൻ്റ് ഉണ്ട്. പ്രോ വേരിയൻറ്റും ബേസ് വേരിയൻറ്റും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഒന്ന്, ഇതിൻ്റെ പ്രോസസ്സറിൽ ചേഞ്ച് ഉണ്ട്. പിന്നെ ട്രിപ്പിൾ 50 മെഗാ പിക്സലാണ് പ്രോ വേരിയൻറ്റിൽ വരുന്നത്. എന്നാൽ ഇവിടെ ഡ്യുവൽ പ്ലസ് 1 അൾട്രാ വൈഡ് ആണ് വരുന്നത്. അതിനെക്കുറിച്ച് വിശദമായി പറയാം. അതേപോലെ തന്നെ ബാറ്ററി കപ്പാസിറ്റിയിലും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇത് കുറച്ചുകൂടി ചെറിയ കോമ്പാക്ട് ഫോം ഫാക്ടറാണ്. എന്നാൽ പ്രോ വേർഷൻ ചെറുത് രീതിയിൽ കുറച്ചുകൂടി വലിപ്പമുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ബേസിക് കാര്യങ്ങൾ. അപ്പോൾ Reno 14 നമ്മുടെ കയ്യിലുള്ളത്, ഇതിൻ്റെ unboxing ചെയ്യാം. അപ്പോൾ ഇത്തവണത്തെ Reno 14-ന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് പ്രോപ്പർ ടെലിഫോട്ടോ ലെൻസ് ഉണ്ട്. 50 mega pixel 3.5x telephoto lens ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില എനിക്കറിയില്ല, പ്രോബ്ലി ഒരു എനിക്ക് തോന്നുന്നൊരു 35 to 40 തൗസൻഡിൻ്റെ ഉള്ളിലായിരിക്കും. പ്രോബ്ലി ഒരു 38, 39 ആ റേഞ്ച് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ പ്രൈസിങ്ങിലായിരിക്കും വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ Reno 14-ന്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ നമുക്ക് unboxing തുടങ്ങാം. ഇതാണ് Oppo Reno 14-ന്റെ box package. Oppo AI phone എഴുതി കാണാം. 8 GB RAM, 256 GB storage ആണ് വരുന്നത്. മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. പിന്നെ AI camera system, 50 mega pixel 3.5x telephoto camera, up to 120x digital zoom available ആണ്. മീഡിയ ടെക്കിൻ്റെ Dimensity 8350 ചിപ്പാണ്. 6000 milli ampere battery, 80 watt charging ആണ് വരുന്നത്. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫോറസ്റ്റ് ഗ്രീൻ എന്ന് പറയുന്ന കളറാണ്. അതേപോലെ തന്നെ പേൾ വൈറ്റ് എന്ന് പറഞ്ഞ വേറൊരു കളറും കൂടി അവൈലബിൾ ആണ്. ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് ഈ ബേസ് Reno 14 വരുന്നത്. SAR value 1.124 ഹെഡും ബോഡി സാർ 0.82 ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് design language, I mean box package പറയുക. നമുക്ക് ബോക്സ് ഒന്ന് പെട്ടെന്ന് തന്നെ തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ മേക്ക് your moment എന്ന് പറഞ്ഞ ഒരു ഇത് കാണാം. അതിനകത്ത് നമുക്ക് കിട്ടുന്നത് ഒരു കേസാണ്, ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡും ഒരു കേസുമാണ്. ഒരു TPU കേസാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള TPU കേസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വരുന്നത് Oppo Reno 14 ആണ്, മാറ്റി വയ്ക്കാം. പിന്നെ ഒരു 80 വാട്ട് അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റാൻഡേർഡ് 80 what super VOOC അഡാപ്റ്ററാണ്. പിന്നെ ഒരു ചാർജിങ് കേബിളാണ്, USB Type-C charging കേബിളും ഒരു സിം ഇജക്ടർ പിന്നുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് Reno 14. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോറസ്റ്റ് ഗ്രീൻ ആണ് നമ്മുടെ കളർ. ഇത് കണ്ടില്ലേ, നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് കളറാണ്. ഇതിന്റെ ഡിസൈൻ ലാംഗ്വേജ് വളരെ ഒരു ഇംപ്രസീവ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഇത് 7.42 mm ഉള്ളൂ, വളരെ സ്ലിം ചാസിയാണ്. അതേപോലെ തന്നെ 187 ഗ്രാംസ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല ലൈറ്റ് വെയിറ്റുമാണ്. ഇവിടെ നമുക്ക് ക്യാമറ മോഡ്യൂളിൻ്റെ അടുത്ത് നമുക്കൊരു ഗ്രീനിഷിൻ്റെ ലൈറ്റ് ഗ്രീനിഷ് റിങ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് ഗ്ലാസ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതൊരു വെൽവെറ്റ് ഗ്ലാസ് ആണ്, one piece sculpted velvet glass എന്നാണ് ഇതിന് പറയുന്നത്. അതേപോലെ ഈ ഒരു ഫ്രെയിമിന് പ്രത്യേകത ഉണ്ട്. ഈ ഫ്രെയിം എയറോസ്പേസ് ഗ്രേഡ് അലുമിനിയം ഫ്രെയിമാണ് ഇത്തവണ കൊടുത്തിരിക്കുന്നത്. അതേപോലെ all round body protection, armour body protection ആണ് കൊടുത്തിരിക്കുന്നത്. Corning Gorilla Glass 7i on the front ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ IP rating ഉണ്ട്. IP66, 68, 69 rating ഉണ്ട്. അപ്പോൾ ഓപ്പോൻ്റെ വെൽവെറ്റ് ഗ്ലാസ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ്. ഈ പ്രത്യേകിച്ച് ബിൽഡ് ക്വാളിറ്റി വളരെ നല്ലതാണ്. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് മാത്രമല്ല, സുപ്പീരിയർ ബിൽഡ് ക്വാളിറ്റിയാണ്. ഇത് aerospace grade aluminium frame എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രെങ്ത് ഉള്ളതാണ്. അതേപോലെ ഒരു കുഷ്യനിങ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഓപ്പോ പറയുന്നത്. കാരണം എന്താ പറയുക, നിലത്ത് വീഴുക അങ്ങനെ വല്ലതും ചെയ്യുകയാണെങ്കിൽ പോലും ആ അലുമിനിയം ഫ്രെയിം ആ കുഷ്യനിങ് കാരണം ഡാമേജ് വരുത്താതെ നോക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ബിൽഡ് ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ സൂപ്പർ ബിൽഡ് ക്വാളിറ്റി എന്ന് പറയാം. നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് ആണ്, വളരെ നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നിയത്. അതേപോലെ ഫ്രണ്ട് പാനൽ എടുത്താലും ഇതുണ്ടല്ലേ, വളരെ മിനിമലിസ്റ്റിക് പാനലാണ്, ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് യൂണിഫോം മിനിമൽ ബെസൽസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജിൽ ഒരു കോംപ്രമൈസും ഇല്ല എന്ന് പറയുന്നത് വളരെ പ്രീമിയം മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഡിസൈൻ ലാംഗ്വേജ് പറയുന്നത്. ഞാൻ അടുത്തത് നമുക്ക് ഡിസ്പ്ലേയിലേക്ക് പോകാം. ഡിസ്പ്ലേ നമുക്കിവിടെ കിട്ടുന്നത് ഒരു 6.59 inches LTPS OLED flexible സ്ക്രീനാണ്. ഇതിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ 1256 by 2760 ആണ്. 460 pixels per inch ആണ്. അതേപോലെ 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ടിപ്പിക്കൽ ബ്രൈറ്റ്നസ് അറൌണ്ട് 600 നിറ്റ്സ് ആണ്. പീക്ക് ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞാൽ 1200 mAh, sorry, 1200 nits of peak brightness ആണ്. പിന്നെ സ്പ്ലാഷ് ടച്ചും ഗ്ലൗ ടച്ചും അവൈലബിൾ ആണ്. പീക്ക് ബ്രൈറ്റ്നസ് അത്രയ്ക്കധികം ഇല്ല, 1200 നിറ്റ്സേ വരുന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഔട്ട്ഡോർ വിസിബിലിറ്റി ഒക്കെ എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നി. എന്നാലും കോമ്പറ്റീഷൻ ആയിട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ബ്രൈറ്റ്നസ് ഡെഫിനറ്റ്ലി കുറച്ച് കുറവാണ്. എന്നാലും അത്യാവശ്യം നല്ല കളേഴ്സും നല്ല റിച്ച് ടോൺസും ആണ്. മീഡിയ വാച്ചിങ്ങിനൊക്കെ മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് ഒക്കെ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു. അതിലൊന്നും എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല. നല്ല ടച്ച് റെസ്പോൺസ് ആണ്. അതേപോലെ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 7i പ്രൊട്ടക്ഷനും ഉണ്ട്. അപ്പോൾ ഓവറോൾ ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്. ബ്രൈറ്റ്നസ് കുറച്ചും കൂടെ ആവാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഡിസ്പ്ലേ കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിവിടെ ആൻഡ്രോയിഡ് 15 ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എടുക്കാം. ആൻഡ്രോയിഡ് 15 കളർ OS ആണ് വരുന്നത്. അപ്പോൾ നമുക്കറിയാമല്ലോ, എല്ലാ ഓപ്പോ ഫോണിലും വരുന്ന അതേ കളർ OS തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. വലിയ ചേഞ്ചസ് ഒന്നും തന്നെ ഇല്ല. പ്രോസസ്സർ ഡീറ്റെയിൽസ് ആണ്. Dimensity 8350, 6000 milliamp battery, ColorOS 15, Android 15 ആണ് വരുന്നത്. അപ്പോൾ ഓവറോൾ കളർ OSൻ്റെ ആ ഒരു ലുക്ക് ആൻഡ് ഫീൽ വളരെ നല്ല, പ്രത്യേകിച്ച് ആനിമേഷൻസ് ഒക്കെ വളരെ സൂപ്പർ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നിയത്. അത് ഭയങ്കര നല്ലൊരു ഫീച്ചറായിട്ട് പറയാൻ സാധിക്കും. കാരണം ആനിമേഷൻസ് ഒക്കെ വളരെ സ്മൂത്താണ്. അതേപോലെ തന്നെ നല്ലൊരു എക്സ്ട്രീംലി ഒരു UIക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഡെഫിനറ്റ്ലി പറയാം. എന്നാൽ ബ്ലോട്ട് വേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് ബ്ലോട്ട് വേസ് ഉണ്ട്, കണ്ടില്ലേ? ഒരുപാട് ബ്ലോട്ട് വേസ് ഉണ്ട്. അപ്പോൾ ഈ ബ്ലോട്ട് വേസ് ഒക്കെ നമുക്കൊന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ പറ്റും, കണ്ടില്ലേ? നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. അപ്പോൾ ഫോൺ മേടിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ബ്ലോട്ട് വേസ് ഒക്കെ ഒന്ന് കളയുക. കളഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ക്ലീൻ UI കിട്ടും. ഒരുപാട് ബ്ലോട്ട് വേസ് ഉണ്ട് കേട്ടോ. ഇത് എണ്ണം ഞാൻ എടുക്കുന്നില്ല, കാരണം അത്രയ്ക്ക് അധികം ഉണ്ട്. ഇവിടെ കണ്ടില്ലേ? ഇനി താഴോട്ട് പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഫ്രൂട്ട്, ഷൂട്ടിംഗ്, ഫിനിഷ്യൽ പേ, പിന്നെ hot apps, hot games, Netflix, പിന്നെയും കുറേ ഉണ്ട്. ഇതുണ്ട് അറ്റം വരെ ഇഷ്ടം പോലെ ഗെയിംസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞാൽ നല്ലൊരു UI ആണ്. കാരണം ഇതൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ പറ്റുന്നുള്ളതാണ് ഗുണം. ഇപ്പോഴത്തെ ഫോൺ ബ്രാൻഡ്സ് എല്ലാം തന്നെ ഈ ബ്ലോട്ട്വേഴ്സ് ഈ എന്താ പറയുക ബണ്ടിൽ ചെയ്യാണ്, കുറച്ചൊന്ന് കോസ്റ്റ് കുറയ്ക്ക് കൺട്രോൾ ചെയ്യാനും പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. പക്ഷേ നമുക്ക് ഉള്ളൊരു ഇതെന്ന് വെച്ചാൽ അൺഇൻസ്റ്റാൾ ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം അൺവാണ്ടഡ് നോട്ടിഫിക്കേഷൻസ് എല്ലാം തരും. അപ്പോൾ അതാണ് ഒരു പ്രോബ്ലം. അപ്പോൾ അത് ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നല്ല ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് നോട്ടിഫിക്കേഷൻ ടോഗുകളൊക്കെ ഉണ്ടല്ലേ, വളരെ നല്ല ഒരു നീറ്റ്ലി അറേഞ്ച് UI ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറഞ്ഞു, അതേപോലെ തന്നെ ഡിസ്പ്ലേയും ഡിസൈനും എല്ലാം തന്നെ പറഞ്ഞു, IP rating ഉള്ള കാര്യമൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് പെർഫോമൻസിലേക്ക് വരാം. ഇതിനകത്ത് വരുന്നത് Dimensity 8350 octa-core പ്രോസസ്സറാണ്. അതേപോലെ LPDDR5X റാമും UFS 3.1 ആണ് വരുന്നത്. ഇനി പ്രോസസ്സറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ Dimensity 8350 അത്യാവശ്യം നല്ല ഒരു ചിപ്പാണ്. ഒരു മിഡ് റേഞ്ച് ഡിവൈസിനൊക്കെ പറ്റിയ നല്ലൊരു ചിപ്പാണ്, നല്ല പവർഫുൾ ആണ്. ഇൻഫാക്ട് ആൻറ്റുടു സ്കോർ ഉണ്ടല്ലേ, ഒരു ലക്ഷത്തി അല്ല ഇൻഫാക്ട് 13,70,000 എനിക്ക് കിട്ടിയ ആൻറ്റുടു സ്കോർ. നല്ലൊരു സ്കോറാണ്. ഈ പ്രൈസ് സെഗ്മെന്റിൽ ഇതിലും പവർഫുൾ ഡിവൈസസ് ഉണ്ട്. ഒബ്വിയസ്ലി നമുക്കറിയാലോ, പോക്കോ F7 ഉണ്ട്, അതേപോലെ തന്നെ OnePlus 13R ഉണ്ട്, iQOO Neo 10 ഉണ്ട്. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന്റെ വാല്യൂ അത്രയ്ക്ക് അധികമല്ല. എന്നാലും Dimensity 8350 നല്ലൊരു ചിപ്പാണ്. അതിനൊപ്പം തന്നെ നമുക്ക് 8 GB റാമും അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഓപ്ഷൻസും വരുന്നുണ്ട്. പിന്നെ ഇത് UFS 3.1 ഉള്ളൂ എന്നുള്ളതാണ്. അതും അഗെയിൻ ഒരു പോരായ്മയായിട്ട് വേണ്ടി പറയാം, ഈ പ്രൈസ് സെഗ്മെന്റിൽ UFS 4.0 വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. എന്നാലും 3.1 ഉണ്ട് എന്നുള്ളതിന് കുഴപ്പമില്ല. കാരണം ചില ഫോൺസ് UFS 2.2 ഒക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് കുഴപ്പമില്ല. 3.1 ഉള്ളൂ എന്നുള്ളതാണ് ഒരു പ്രോബ്ലം. 4 കൊടുക്കേണ്ടതായിരുന്നു. എന്നാൽ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ നല്ല ഒരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് ഈ ColorOS plus 8350 നല്ലൊരു സ്മൂത്ത് കോമ്പിനേഷൻ, ആനിമേഷൻസ് ഒക്കെ വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് ഇഷ്യൂസ് ഒന്നും തന്നെ ഫേസ് ചെയ്തിട്ടില്ല. നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. Day to day issues, day to day യൂസേജിൽ ലാഗോ അങ്ങനത്തെ ഒന്നുമില്ല. അതേപോലെ തന്നെ ഗെയിംസ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കാൻ പറ്റും. മൾട്ടി ടാസ്കിങ് ആണെങ്കിലൊക്കെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്യില്ല. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്, അതേപോലെ എല്ലാ 5G ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊന്നും തന്നെ ഇഷ്യൂസ് ഒന്നും തന്നെ. പിന്നെ ഇത്തവണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ IP റേറ്റിംഗും ഇൻക്ലൂഡ് ആണ്. അപ്പോൾ ഓവറോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് ഇഷ്യൂസ് ഒന്നുമില്ല, നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് വന്നിരിക്കുന്നത്. എന്നാൽ UFS 4.0 കൊടുക്കാമായിരുന്നു ആണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് പെർഫോമൻസിലേക്ക് വരുമ്പോൾ. ഇനി നമുക്ക് ക്യാമറയിലോട്ട് പോകാം. ക്യാമറ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രോപ്പർ ട്രിപ്പിൾ 50 മെഗാ പിക്സൽ ക്യാമറയാണ്. ഇൻഫാക്ട് ട്രിപ്പിൾ 50 എന്ന് പറയാൻ പറ്റില്ല, ട്രിപ്പിൾ ക്യാമറയാണ്. 50 mega pixel primary camera, Sony IMX882 സെൻസറാണ്, f1.8 അപ്പേർച്ചറാണ്, optical image stabilisation ഉണ്ട്. സെക്കൻഡറി ക്യാമറ സാംസങ്ങിൻ്റെ JN5 സെൻസറാണ്, അതും ഒരു 50 മെഗാ പിക്സൽ ഷൂട്ടറാണ്. അതിന് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ 3.5x zoom available ആണ്, ഒപ്റ്റിക്കൽ സൂം. പിന്നെ നമുക്ക് ഡിജിറ്റൽ സൂം നമുക്ക് ഒരുപാടുണ്ട്. അപ്പോൾ ഒപ്റ്റിക്കൽ സൂം ആണല്ലോ ഇമ്പോർട്ടൻറ്റ്, അത് 3.5x ആണ്. പിന്നെ തേർഡ് ക്യാമറ ഒരു 8 മെഗാ പിക്സൽ അൾട്രാ വൈഡ് ആണ് വരുന്നത്. അപ്പോൾ അത് ബേസിക് അൾട്രാ വൈഡ് ഓപ്ഷൻസ് ആണ് വരുന്നത്. ഇതിലാണ് നമ്മുടെ പ്രോ വേർഷനും ബേസ് വേരിയൻറ്റുമായിട്ട് വ്യത്യാസം വരുന്നത്. പ്രോ വേർഷനിൽ അതും ഒരു 50 മെഗാ പിക്സൽ ഷൂട്ടറാണ്, ആ ഒരു ഡിഫറൻസ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഫ്രണ്ട് പാനലിലും ഒരു 50 മെഗാ പിക്സൽ ക്യാമറയാണ് വരുന്നത്. അതും നല്ല ഒരു JN1 N5 സെൻസറാണ് വരുന്നത്. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അൾട്രാ വൈഡ് ഒഴിച്ച് എല്ലാ ക്യാമറയിലും 4K 60 FPS HDR video recording ഉണ്ടെന്നുള്ളതാണ്. അൾട്രാ വൈഡിൽ മാത്രമേ 1080p ഉള്ളൂ. ബാക്കി മൂന്ന് ക്യാമറയിൽ, ഫ്രണ്ട് ക്യാമറയിലും റിയറും ടെലിഫോട്ടോ ലെൻസിലും ഒക്കെ തന്നെ 4K 60 FPS ഉണ്ട്. അതും HDR സപ്പോർട്ടും ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അത് നല്ല ഫീച്ചറായിട്ട് നമുക്ക് ഡെഫിനറ്റ്ലി പറയാവുന്നതാണ്. പ്രത്യേകിച്ച് സെൽഫി ക്യാമറയിൽ 4K 60 FPS included ആണ്. അപ്പോൾ ക്യാമറ ബാക്കി നമുക്ക് എല്ലാ ഫീച്ചേഴ്സും തന്നെ വരുന്നുണ്ട്. ഇനി നമുക്ക് ക്യാമറ സാമ്പിൾസ് ഒന്ന് നോക്കാം. ഇതൊക്കെയാണ് Oppo Reno 14 എടുത്ത ക്യാമറ സാമ്പിൾസ്. ഡെഫിനറ്റ്ലി എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. നല്ല ക്വാളിറ്റിയുള്ള ക്യാമറയാണ്. ഈ പ്രൈസ് സെഗ്മെന്റിൽ വേണ്ട നല്ല ഫീച്ചേഴ്സും ഉണ്ട്. അതേപോലെ തന്നെ ഡീറ്റെയിലിങ്ങും കളേഴ്സും 3.5x സൂമൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഈവൻ പോർട്രേറ്റ്സ് ആണെങ്കിലും ലോ ലൈറ്റ് ആണെങ്കിലും എല്ലാം കൊണ്ടും തന്നെ എനിക്ക് തോന്നുന്നു നല്ലൊരു ക്യാമറ എക്സ്പീരിയൻസ് ആണ്. വീഡിയോ റെക്കോർഡിങ്ങും അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഓവറോൾ ഡീറ്റെയിൽഡ് ആയ നമ്മുടെ റിവ്യൂ ചെയ്യുമ്പോൾ പറയാം ബാക്കിയുള്ള കാര്യങ്ങൾ. എന്നാലും എൻ്റെ ഇനീഷ്യൽ ഇംപ്രഷനിൽ നല്ലൊരു ക്യാമറ സെറ്റപ്പാണ് ഡെഫിനറ്റ്ലി പറയാം. അൾട്രാ വൈഡ് ഒരു ബേസിക് ക്യാമറ എക്സ്പീരിയൻസേ ഉള്ളൂ. എന്നാലും ബാക്കിയുള്ള ക്യാമറാസ് ഒക്കെ തന്നെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ബാറ്ററിയിലോട്ട് വരാം. 6000 മില്ലി ആമ്പ് ബാറ്ററി, വളരെ കോമ്പാക്ട് ഫോം ഫാക്ടർ ആണെങ്കിൽ 6000 milli amp battery, 80 watt charging. ഇത് എനിക്ക് തോന്നുന്നു അറൌണ്ട് 45 to 50 മിനിറ്റ്സിനുള്ളിൽ ഫുൾ ചാർജ് ആവും ഈ 80 വാട്ട് വെച്ച്. അപ്പോൾ 6000 മില്ലി ആമ്പ് ഡെഫിനറ്റ്ലി നല്ലതാണ്. അഗെയിൻ ഇപ്പോൾ ഈ പ്രൈസ് സെഗ്മെന്റിൽ 6000 7000 ഒക്കെ വരാൻ തുടങ്ങി. ഇത് 6000 കുഴപ്പമില്ല, കാരണം ചെറിയൊരു കോമ്പാക്ട് ഡിസ്പ്ലേ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നല്ലൊരു ബാറ്ററി ലൈഫ് ഇതിനകത്ത് കിട്ടും. നമ്മുടെ ഇനീഷ്യൽ യൂസേജിലൊക്കെ നല്ല ബാറ്ററി ലൈഫാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിലൊന്നും തന്നെ പരാതികളൊന്നും പറയുന്നില്ല. 6000 milli amp definitely good ആണ്. അഗെയിൻ പ്രോ വേർഷനിൽ 6200 മില്ലി ആമ്പ് ആണെന്ന് എൻ്റെ ഓർമ്മ. അപ്പോൾ ചെറിയൊരു കപ്പാസിറ്റി ഡിഫറൻസ് ഉണ്ട്, കാരണം അത് കുറച്ചുകൂടെ വലിയ ഡിസ്പ്ലേ ആണ്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഒബ്വിയസ്ലി ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു Reno 14-ൻ്റെ ഒരു അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷൻ. ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, നല്ലൊരു ഗുഡ് ലുക്കിംഗ് ഡിസൈനും ബിൽഡ് ക്വാളിറ്റിയാണ്, എക്സ്ട്രീംലി ഗുഡ് ബിൽഡ് ക്വാളിറ്റിയാണ്. എയറോസ്പേസ് അലുമിനിയം ആണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് വളരെ സ്റ്റേഡി ലുക്കിംഗ് ആണ്. നല്ലൊരു ഡിസൈൻ ലാംഗ്വേജ് ആണ്. എസ്പെഷ്യലി ഗ്രീൻ കളർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഗ്രീൻ കളറാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നല്ല ക്യാമറാസ് ആണ്, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് അല്ല, കുറച്ച് ബ്ലോട്ട് വെയർസ് ഉണ്ട്, അതൊന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ആനിമേഷൻസും നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പെർഫോമൻസും കുഴപ്പമില്ല.
പക്ഷേ UFS 4.0 കൊടുക്കാമായിരുന്നു എനിക്ക് തോന്നുന്നു. പിന്നെ പ്രോസസ്സർ എഗെയിൻ കോമ്പറ്റീഷൻ്റെ അത്ര ഇല്ലെങ്കിൽ നല്ലൊരു പ്രോസസ്സർ ആട്ടോ, കുറ്റമൊന്നും പറയാനുള്ള പ്രോസസ്സർ ഇല്ല. എന്നാൽ എന്താ പറയുക, കോമ്പറ്റീഷൻ ഇതിലും ബെറ്റർ ആയ പ്രോസസ്സേഴ്സ് ഒരുപാട് നൽകുന്നുണ്ട്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് പ്രോബ്ലം അത്രയ്ക്ക് പവർഫുൾ അല്ല. എന്നാലും നമ്മൾ ഡേ ടു ഡേ ടാസ്കിൽ കുഴപ്പമില്ല. എഗെയിൻ ഇതിൻ്റെ പ്രൈസിങ് എനിക്കറിയില്ല. എഗെയിൻ നമ്മൾ ഓപ്പോൻ്റെ റെനോ സീരീസ് ഒക്കെ തന്നെ സ്ലൈറ്റ്ലി ഹയർ പ്രൈസാണ് ആവാറ്. അപ്പോൾ ഇത്തവണ എനിക്ക് വന്നൊരു 38, 39 ആ റേഞ്ചിൽ തന്നെ വരുന്ന എനിക്ക് തോന്നുന്നു. അതിൽ കുറയാൻ ചാൻസ് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. എഗെയിൻ നമ്മൾ ടൈറ്റിൽ പോസ്റ്റ് ചെയ്യാം നമുക്ക് പ്രൈസിങ് കിട്ടുമ്പോൾ തന്നെ. അപ്പോൾ ഇതായിരുന്നു Oppo Reno 14 unboxing hands on experience. ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഈ ഡിവൈസ് നല്ലതാണ്? എനിക്ക് ഇഷ്ടപ്പെട്ടു ആക്ച്വലി. നല്ല റെനോ സീരീസ് സാധാരണ കുറേ ഷോർട്ട് കമ്മിങ്സ് ഉണ്ടാവാറുണ്ട്, എന്നാൽ ഇത് ഡെഫിനറ്റ്ലി നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് തന്നത്. ഓവറോൾ പ്രോസസ്സർ പവർഫുൾ അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാം കൊണ്ടും തന്നെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് തന്നത്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനും അൺബോക്സിംഗ് വീഡിയോസിനുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see next video. Great day.